കഴിഞ്ഞ അൻപത്തിയൊന്നാം ഭാഗത്തിൽ ഗീതയിലെ പതിനഞ്ചാം അധ്യായം ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന മുകളിൽ ചുവട് ഉള്ളതും കീഴോട്ട് ശാഖകളും ഇലകളുമുള്ളതായ അരയാൽ വൃക്ഷത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഊർധ്വമൂലം, മുകളിലെ വേരുകൾ സൂചിപ്പിക്കുന്നത് ആകാശത്തിന്റെ ധർമ്മമായ ധ്വനിയായി കാതിൽ വന്നു വീഴുന്ന നാദമാണ്. ഒരു ശബ്ദം കാതിൽ വന്നു വീഴുമ്പോൾ അത് ഏതിനെ കുറിക്കുന്നു എന്ന് വ്യക്തി മനസ്സിലൊരു ചോദ്യം ഉയരുന്നു. ചോദ്യങ്ങളുടെ ആസ്ഥാന മണ്ഡപം ആണ് മനസ്സ്. ഒരാൾ നൂറ് വർഷം ജീവിച്ചിരുന്നാലും ഇത് എന്ത് എന്ന ചോദ്യത്തിൽ നിന്നും മനസ്സ് മോചിതമാകുന്നില്ല. കേൾക്കുന്ന ശബ്ദം അല്ലെങ്കിൽ കാണുന്ന വസ്തു ഏതിനെ സൂചിപ്പിക്കുന്നുവോ അതിനെക്കുറിച്ചുള്ള അറിവ് ചിത്തിൽ സ്വരൂപമായിട്ടില്ല എങ്കിൽ ഉയരുന്ന ചോദ്യമാണ് ഇത് എന്ത് എന്നത്. ആ ചോദ്യത്തിന് മറുപടിയായി കിട്ടുന്ന വാക്കാണ് ചിത്തിൽ സ്വരൂപമായിട്ട് മനസ്സിലേക്ക് ആഭാസിതമായി വന്ന് പ്രതിഭയെ ഉണർത്തുന്നത്. ആ ഉണർവാണ് ജീവന്റെ ഐഹികമായ എല്ലാ വ്യാപാരങ്ങളിലേക്കും നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.